നമസ്കാരം. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള അമ്പരപ്പിക്കുന്ന വിവരങ്ങളുമായി അടുത്തിടെ ഒരു പഠനം പുറത്തു വന്നിരുന്നു. അന്യഗ്രഹ ജീവികളുടെ സഞ്ചാരം ഛിന്നഗ്രഹങ്ങളിലൂടെ എന്നാണ് ഈ പഠനം പറയുന്നത്. ഭൂമിയിൽ അന്യഗ്രഹ ജീവികൾ എത്തിയാൽ അതുകൊണ്ട് നമ്മൾ അറിയാൻ പോകുന്നില്ലെന്നാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. ഹാരിസൺ ബി സ്മിത്ത്, ലെനാസ് നാപ്പയിൽ എന്നിവർ ചേർന്നാണ് ഈ പഠനം നടത്തിയത്. ലവ് സയൻസിൽ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതിയൊരു തിയറിയാണെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ഉൽക്കകളെ അത്ര കണ്ട് നിരീക്ഷിക്കാത്തത് കൊണ്ട് അന്യഗ്രഹ ജീവികൾ എത്തുന്നത് നമ്മൾ അറിയില്ലെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത് ചുറ്റിപ്പറ്റി നിരവധി വാർത്തകളും ഊഹാപോഹങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ ചാമ്പ്യൻ എന്നു പേരുള്ള അന്യഗ്രഹ ജീവി ഭൂമിയിലെത്തും, യുഎസിൽ വിനാശകരമായ ചുഴലിക്കാറ്റ്, യുഎസിൽ ആഭ്യന്തര യുദ്ധം, ഇങ്ങനെ ആശങ്കപ്പെടുത്തുന്ന പല പ്രവചനങ്ങളുമായി എത്തിയിരിക്കുകയാണ് സ്വയം പ്രഖ്യാപിത ടൈം ട്രാവലറായ എൽവിസ് തോംസൺ. 2025-ൽ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന 5 സംഭവങ്ങളാണ് MVS Thomson പ്രവചിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് പ്രവചനങ്ങൾ പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. യുഎസിലെ ഒക്ലഹോമയിൽ വിനാശകരമായ ചുഴലിക്കാറ്റുണ്ടാകും. ഏപ്രിൽ 6-ന് ഇത് സംഭവിക്കുമെന്നാണ് എൽവിസ് തോംസൺ പ്രവചിക്കുന്നത്. 24 കിലോമീറ്റർ വീതിയും മണിക്കൂറിൽ 1046 കിലോമീറ്റർ വേഗവുമുള്ള ചുഴലിക്കാറ്റായിരിക്കും അത്. മെയ് 27-ന് യുഎസിൽ രണ്ടാം ആഭ്യന്തര യുദ്ധമുണ്ടാകുമെന്നാണ് അടുത്ത പ്രവചനം. അതിന്റെ ഫലമായി ടെക്സസ് യുഎസിൽ നിന്ന് വിട്ട് പോവുമെന്നും അദ്ദേഹം പറയുന്നു. ആണവായുധങ്ങൾ വരെ പ്രയോഗിക്കുന്ന ആഗോള സംഘർഷമുണ്ടാകും. ഈ സംഘർഷം america-യെ നാശത്തിലേക്ക് തള്ളിവിടുമെന്നും എൽവിസ് പ്രവചിക്കുന്നു. സെപ്റ്റംബർ 1-ന് ചാമ്പ്യൻസ് എന്ന പേരുള്ള അന്യഗ്രഹ ജീവി ഭൂമിയിലെത്തും. 12,000 മനുഷ്യരെ അവരുടെ സുരക്ഷയ്ക്കായി വാസയോഗ്യമായ മറ്റൊരു ഗ്രഹത്തിലേക്ക് കൊണ്ടുപോകും. സെപ്റ്റംബർ 19-ന് america-യുടെ കിഴക്കൻ തീരത്ത് ശക്തിയേറിയ കൊടുങ്കാറ്റ് വീശും. നീലത്തിമിംഗലത്തേക്കാൾ 6 ഇരട്ടി വലിപ്പമുള്ള സെറീൻ ക്രൗൺ എന്ന ഭീമാകാരമായ കടൽ ജീവിയെ കണ്ടെത്തും. ഭൂമിയെ ദ്രോഹിക്കാൻ ഉദ്ദേശമുള്ള അപകടകാരികളായ അന്യഗ്രഹ ജീവികളെ കുറിച്ചും എൽവിസ് മുന്നറിയിപ്പ് നൽകുന്നു. എൽവിസ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ 2.6 കോടി ആളുകൾ കണ്ടു കഴിഞ്ഞു. പ്രവചനത്തിന് പ്രതികരണവും കുറവല്ല. പ്രവചനത്തെ അത്ര കണ്ടാരും വിശ്വസിച്ചിട്ടില്ല എന്നാണ് പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. Web desk Tatwamayi TV.